എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇനി വരാൻ പോകുന്നത് ഓഡ് സെമസ്റ്റർ പരീക്ഷകളാണ്. അതായത് ഒന്ന്, മൂന്ന്, അഞ്ച് സെമസ്റ്റർ പരീക്ഷകളാണ്. ഈ പരീക്ഷ എഴുതാൻ പോകുന്നവർ പോകുന്നവർ നിർബന്ധമായും ശ്രദ്ധിക്കുക. രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ എന്നുവരെയുണ്ട്, എന്ന് വരെ രജിസ്ട്രേഷൻ ചെയ്യാം, രജിസ്ട്രേഷൻ കഴിഞ്ഞോ എന്നിങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ വിദ്യാർത്ഥികൾ ചോദിക്കുമ്പോൾ തീർച്ചയായും ഈ വീഡിയോ കാണുക. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കണുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാൻ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഇനി വരാൻ പോകുന്ന ഒന്ന്, മൂന്ന്, അഞ്ച് സെമസ്റ്ററുകൾ ഓഡ് സെമസ്റ്റർ പരീക്ഷകളാണ്. ഈ പരീക്ഷകളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിരവധിയായി വിദ്യാർത്ഥികൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, നിങ്ങൾക്കിപ്പോൾ ഒന്ന്, മൂന്ന്, അഞ്ച് സെമസ്റ്റർ പരീക്ഷകൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള, അത് ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാനുള്ള ഡേറ്റ് എക്സ്പയറായി കഴിഞ്ഞു. ഫൈനോട് കൂടി രജിസ്റ്റർ ചെയ്യാനുള്ള ഡേറ്റ് അതും എക്സ്പയർ ആയി കഴിഞ്ഞു. ഇനി സൂപ്പർ ഫൈനോട് കൂടി, ഞാൻ ആദ്യമേ പറഞ്ഞു, ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞു, ഫൈനോട് കൂടി അപേക്ഷിക്കാനുള്ള ഡേറ്റ് കഴിഞ്ഞു. സൂപ്പർ ഫൈനോട് കൂടി എന്ത് ചെയ്യാൻ സാധിക്കും? സൂപ്പർ ഫൈനോട് കൂടി വിദ്യാർത്ഥികൾക്ക് സൂപ്പർ ഫൈനോട് കൂടി സെപ്റ്റംബർ മാസം പത്തൊൻപതാം തീയതി നാളെ, സൂപ്പർ ഫൈനോട് കൂടി സെപ്റ്റംബർ മാസം പത്തൊമ്പതാം തീയതി നാളെ വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇപ്പോഴും പറയുന്നു, ഫൈൻ ഇല്ലാതെ ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞു, ഫൈനോട് കൂടി അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് കഴിഞ്ഞു. സൂപ്പർ ഫൈനോട് കൂടി നാളെ സെപ്റ്റംബർ മാസം പത്തൊമ്പതാം തീയതി വരെ രജിസ്ട്രേഷൻ ചെയ്യാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒന്ന്, മൂന്ന്, അഞ്ച് സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷകളുടെ കാര്യമാണ് പറയുന്നത്, F I U G P പരീക്ഷകളുടെ അല്ല. ഒരുപാട് വിദ്യാർത്ഥികൾ അതിന്റെ ഒന്നാം സെമസ്റ്ററിന്റെ ആയാലും മൂന്നാം സെമസ്റ്ററിന്റെ ആയാലും അഞ്ചാം സെമസ്റ്ററിന്റെ ആയാലും കമന്റ് അയച്ച് ചോദിക്കുമ്പോൾ തീർച്ചയായും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്കിതുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയതുമായി കാണുന്നവരെ, my name is the founder of Scaria four tech. Thanks for watching. Bye.